അപ്പാ, ഞങ്ങളിപ്പം തന്നെ പോയിട്ട് വരാം കേട്ടോ.
വീടും തുറന്നിട്ടിട്ട് എങ്ങോട്ടും പോയേക്കരുത്.
ഇനി എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ വീട് പൂട്ടിയിട്ട് വേണം പോകാനായിട്ട്.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ.
പ്രഭാകര, ഇന്ന് തൊഴിലാളി പണിമുടക്കാണെന്ന്. ബീവറേജ് 3 മണിയാകുമ്പോൾ അടയ്ക്കും.
ഏ, വീട് അടച്ചിട്ടേക്കുവാണോ?
വീടും പൂട്ടിയിട്ട് അപ്പൻ എവിടെ പോയി? ഈ അപ്പൻ എവിടെ പോയി കിടക്കുവാ?
മിക്കവാറും താക്കോൽ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് വരും, കണ്ടോ?
ഓ, ബീവറേജിൽ ഭയങ്കര ക്യൂ ആയിരുന്നു.
താക്കോൽ എവിടെയാ അപ്പാ വെച്ചേക്കുന്നേ?
വല്ല കള്ളന്മാരും താക്കോലും കൊണ്ട് പോയി കാണും.
എന്റെ കയ്യിൽ നിന്ന് ഒരു വെള്ളം താക്കോലും കൊണ്ട് പോകത്തില്ല. ഞാൻ കതക് കൂട്ടിയിട്ട് താക്കോല് ഭദ്രമായിട്ട് ഈ പെരക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്.
ഹൂ, താക്കോല് സേഫാ.
ഓ, എന്റെ മണ്ടന്മാരെ, ഈ താക്കോല് നമ്മളിനി എങ്ങനെ എടുക്കും?
മണ്ടത്തരം കാണിക്കാനോ? ഈ ഞാനോ? പിള്ളേരെ ഞാൻ താക്കോൽ എടുക്കാൻ എളുപ്പത്തിന് പുറകിലത്തെ കഥ തുറന്നിട്ടേക്കുവാ.